ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പെടാപ്പാട് പണിയുന്ന കുറെ ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയും. യൂട്യൂബിൽ കൂടുതൽ ആൾക്കാർ വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ എന്തെങ്കിലും ന്യൂനതയൊന്ന് കിട്ടിയിരുന്നെങ്കിൽ അതെടുത്തിട്ടൊന്ന് പെരുമാറിയാൽ നമ്മളൊന്ന് രക്ഷപ്പെട്ടേനെ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരുപാട് ആൾക്കാരെ കാണാൻ കഴിയും. ഇപ്പൊ തന്നെ നമുക്കറിയാം, വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ നിയമം ഹുക്കുമ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു മനുഷ്യൻ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ആ തെറ്റ് തെറ്റായി പരിഗണിക്കണമെങ്കിൽ അതിന് സാക്ഷികൾ വേണം. പ്രത്യേകിച്ചും വ്യഭിചാരാരോപണം പോലുള്ള ഏറ്റവും അള്ളാഹുവിനടുക്കൽ ഏറ്റവും കൂടുതൽ ശിക്ഷ കിട്ടുന്ന വലിയ വൻപാപങ്ങളിൽ പെടുന്ന പാപം, ആ വൻപാപങ്ങൾ ചെയ്തു എന്ന് പറയുമ്പോൾ അതിന് കുറഞ്ഞത് 4 സാക്ഷികളെങ്കിലും വേണം. ഇത് സാക്ഷികളൊന്നുമില്ലാതെ ഒരാളെ കുറിച്ച് അപവാദങ്ങൾ പറയുക എന്ന് പറയുന്നത്, അപവാദം പറയുന്നവന് അള്ളാഹു തആല കൊടുക്കുന്ന ശിക്ഷ, അത് ദുനിയാവിൽ വെച്ച് ഇസ്ലാമികമായ രീതിയിലുള്ള ശിക്ഷ എന്ന് പറയുന്നത് അടി കൊടുത്തുകൊണ്ട് നാട് കടത്തുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ഇന്ന് ഒരുപാട് ആൾക്കാർക്ക് കൊടുക്കേണ്ടി വരും. ഇന്ന് കുറെ ആൾക്കാർക്ക് അങ്ങനെ അടി കൊടുക്കേണ്ടി വരും, നാട് കടത്തേണ്ടി വരും ഇസ്ലാമിക ശിക്ഷ അനുസരിച്ച്. കാരണം നമുക്കറിയാം, arivin nilavu എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്. arivin nilavu. അറിവിൻ നിലാവിന്റെ ചാനലില് നമുക്കറിയാം, സഫ്വാൻ സഖാഫി എന്ന് പറയുന്ന ഒരു ഉസ്താദ് വർഷങ്ങളായിട്ട് അതിൽ മജ്ലിസുകൾ നടത്തി ലക്ഷക്കണക്കിന് ആൾക്കാർ അത് കാണുകയും ആ മജ്ലിസിൽ കൂടി തന്നെ ദുആ ചെയ്യുകയും ദിക്റിന്റെ മജ്ലിസുകളിൽ പങ്കെടുക്കുകയും ഒരുപാട് അതുകൊണ്ട് തന്നെ നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്ത വലിയൊരു സദസ്സാണ് arivin nilavu എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ വളർന്നു വരുന്ന തലമുറയെ അല്ലെങ്കിൽ ഒരു മനുഷ്യനെ ഏതെങ്കിലും രൂപത്തിൽ താഴേക്ക് പിടിച്ചിടണം, എങ്ങനെങ്കിലും താഴോട്ട് വലിച്ചിടണം എന്ന് വിചാരിച്ചുകൊണ്ട് നടക്കുന്ന കുറെ മനുഷ്യന്മാരുണ്ട്. അപ്പൊ എന്തെങ്കിലും ഒരു തെറ്റ് ഒരു ഭാഗത്തുനിന്നുണ്ടായിക്കഴിഞ്ഞാൽ, ഏതെങ്കിലും രൂപത്തിൽ ഒരു തെറ്റുണ്ടായി കഴിഞ്ഞാൽ അത് പിടിച്ചു വെച്ചുകൊണ്ട് അപവാദങ്ങൾ ഉണ്ടാക്കി അത് ഊതി വീർപ്പിച്ച് വലിയ വലിയ കാര്യങ്ങളിലേക്ക്, തലങ്ങളിലേക്ക് കൊണ്ടുപോയി ചർച്ച ചെയ്ത് ഒരു മനുഷ്യനെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു സമ്പ്രദായമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നിനിരട്ടി കിട്ടുന്ന പ്രതിഫലം കിട്ടുന്ന മാസങ്ങളിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതിനെ പോലും മാനിക്കാതെ മറ്റുള്ളവരുടെ പച്ചറച്ചി തിന്നുക, അവരുടേതായ അഭിമാനത്തിന് ക്ഷതം വരുത്തുക, യാതൊരു മടിയുമില്ലാതെയാണ് ഇതൊക്കെ ചർച്ച ചെയ്യുന്നത്. ഇവിടെ തെറ്റ് ചെയ്യാത്ത മനുഷ്യന്മാരില്ല, ഇവിടെ തെറ്റ് ചെയ്യാത്ത മനുഷ്യന്മാരില്ല. എല്ലാ ആദം സന്തതികളും ഖത്താഊൻ, അവർ പാപികളാണ്. വഖൈറുൽ ഖത്താഇ, ഈ പാപം ചെയ്യുന്നവരിൽ ഏറ്റവും ഖൈറായിട്ടുള്ളവരെ തവ്വാബൂന, തൗബ ചെയ്യുന്നവരാണെന്ന് ഹബീബുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, മായിസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അള്ളാന്റെ റസൂലിന്റെ മുന്നിൽ വന്ന് ഞാൻ വ്യഭിചരിച്ചു എന്ന് പറഞ്ഞിട്ട് പോലും അള്ളാന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞത്, മായിസേ മോനെ പോയി തൗബ ചെയ്യാനാ പറഞ്ഞത്, പോയി തൗബ ചെയ്യാനാ പറഞ്ഞത്. അള്ളാഹു തആല പുറത്തു തരും, നീ തൗബ ചെയ്യ്, പിന്നീട് അങ്ങോട്ടേക്ക് മടങ്ങാൻ പാടില്ല, പിന്നീട് ആ ഭാഗത്തേക്ക് പോകാൻ പാടില്ല എന്നതുപോലെ ഇവിടെ ആർക്കാണ് തെറ്റ് സംഭവിക്കാത്തവര്? ഒരാള് തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹവും അള്ളാഹുമായി തീർത്തോളും. എന്തിനാ നമ്മൾ ആവശ്യമില്ലാതെ കൈകടത്തിയിട്ട് അവരുടെ കുടുംബകാര്യങ്ങൾ മുഴുവനും എടുത്ത് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് ചർച്ച ചെയ്ത് അവരുടെ ഇസ്സത്ത് പോലും നഷ്ടപ്പെടുത്തുന്ന രൂപത്തിൽ എന്തിനാണ് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ? നമുക്കറിയാം ഇതാരാണ് ഏറ്റവും കൂടുതൽ ഇത് കൊണ്ടുവന്നിട്ട് ചർച്ച ചെയ്തതെന്ന് കാണുന്ന പ്രേക്ഷകർക്കെല്ലാവർക്കും അറിയാം. എന്തിനാണ് അങ്ങനെ ഒരു ചർച്ച നടത്തുന്നത്? എന്ത് ഗുണമാണ് അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്നത്? ഒരു മനുഷ്യനെ താഴ്ത്തിക്കെട്ടാനും അദ്ദേഹത്തിന്റെ ഇസ്സത്ത് നഷ്ടപ്പെടുത്താനും നിങ്ങൾ ശ്രമിക്കുന്നു എങ്കിൽ അള്ളാഹുവാണ് ഏറ്റവും കൂടുതൽ ഇസ്സത്തുള്ളവൻ. അതുകൊണ്ട് മറ്റുള്ളവരെ അപവാദങ്ങൾ പറയുകയും ഇസ്സത്ത് നഷ്ടപ്പെടുത്താൻ നോക്കുകയും ചെയ്തിട്ടുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും ഈ ദുനിയാവിൽ നിന്ന് നമ്മൾ വിട പറയുന്നതിന് മുമ്പ് അതിനൊരു പരിഹാരം, അതായത് അതേപോലെ തന്നെ തരം താഴെ കണ്ട് ഒരിക്കലും ഇവിടുന്ന് പോകാൻ കഴിയില്ല. ഇത് ഞാൻ പറഞ്ഞതല്ല, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഹദീസാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട സഫ്വാൻ സഖാഫി ഉസ്താദിന് എന്തെങ്കിലും ജീവിതത്തിൽ ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് അവർ തമ്മിൽ തീർത്തുകൊള്ളും. എന്തിനാണ് അതിന്റെ വോയിസ് ക്ലിപ്പും മറ്റുമൊക്കെ എടുത്തുകൊണ്ട് നമ്മൾ വന്ന് ഇത് ചർച്ച ചെയ്യാൻ പോകുന്നത്? വ്യക്തമായ രൂപത്തിൽ പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് യാതൊരു പ്രശ്നങ്ങളുമില്ല. അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടല്ല, ദേഷ്യം വന്നപ്പോൾ എന്തൊക്കെയോ പറഞ്ഞു, പക്ഷേ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് തെറ്റുകൾ ഉണ്ടായിട്ടില്ല എന്ന് വ്യക്തമായിട്ട് പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ എന്തിനാണ് വെറുതെ ഒരു മനുഷ്യന്റെ പച്ചറച്ചി തിന്നുന്നത് സുഹൃത്തുക്കളെ? അതുകൊണ്ട് ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തു വെച്ചുകൊണ്ട് ചർച്ച ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ എത്രത്തോളം അമലുകൾ ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കണം. ഇതൊക്കെ കൊടുക്കാനേ, ഇതൊക്കെ ചർച്ച ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് നമ്മുടെ അമലുകളൊക്കെ പോവല്ലോ. അപ്പം നമ്മൾ ചെയ്ത അമലുകൾ ഒരുപാട് ചെയ്ത് ചെയ്ത് ബാക്കിയുണ്ടെങ്കിലല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ സ്വന്തമായിട്ട് നോക്കണം എത്രത്തോളം അമലുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട് എന്ന്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ദുനിയാവ് കുറച്ച് നാൾ നമ്മൾ ഇവിടെ ജീവിച്ച് മരിക്കുമ്പോ നല്ല രീതിയിൽ ജീവിച്ചിട്ട് മരിച്ചൂടെ? എന്തിനാണ് മറ്റുള്ളവരെ തകർക്കുകയും അവരുടേതായ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന രൂപത്തിലുള്ള പ്രവണതകൾ കാണിച്ചു വെച്ച് എല്ലാവരുടെയും ശാപം പേറിക്കൊണ്ട് എന്തിനാണ് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ നമ്മൾ ഇവിടുന്ന് വിട്ടുപോകാൻ നിൽക്കുന്നത്? അതുകൊണ്ട് അവരോർ അവരോരുടെ കുറ്റങ്ങൾ കണ്ടുപിടിച്ച് നന്നാക്കി അള്ളാഹുവിന്റെ തൃപ്തിയിലും പൊരുത്തത്തിലും ജീവിക്കാൻ നമ്മളെല്ലാവരും അതിന് തയ്യാറാകണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് അറിവിൻ നിലാവിന്റെ ഉസ്താദിന് വെറുതെ വിട്ടേരെ, അദ്ദേഹം അദ്ദേഹത്തിന്റെ പാട് നോക്കട്ടെ, നിങ്ങൾ നിങ്ങളുടെ പാട് നോക്ക്. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.